ഈ ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറഞ്ഞ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്തുട്ടൊക്കെയാണാവോ പറയണേ, എനിക്കൊരു പുച്ഛം എന്റെ ഉള്ളിൽ ചില സമയങ്ങളിൽ ചില ആളുകളോട് അവർ പറയണ കാര്യങ്ങളോട് വളരെ എളുപ്പത്തിൽ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുമോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ അപ്പൊ എനിക്കിങ്ങനെ പുച്ഛം തോന്നണമുണ്ട്, ഞാൻ എന്നോട് തന്നെ പറയണ ചില കാര്യങ്ങളുണ്ട്. അതെന്താ അറിയാമോ? ഈ ആരെയും പുച്ഛിക്കരുത്, ഒന്നും വെറുതെ അല്ല. എന്തിൽ എല്ലാത്തിൽ നിന്നും നമ്മൾ ഈ പുച്ഛിക്കുന്നു എന്ന് പറയുന്ന സാധനത്തിൽ നിന്ന് പോലും നമുക്ക് ചില കാര്യങ്ങൾ കിട്ടും, ചില പാഠങ്ങൾ കിട്ടും, ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പുച്ഛിക്കാൻ ഇടവരരുത്. ചിലപ്പോൾ ഈ ഈശ്വര വിശ്വാസികൾ നിരീശ്വരവാദികളെ വിശ്വസിക്കും. ഈ മതത്തിൽ വിശ്വസിക്കുന്നവര് ആ മതത്തിൽ പറയും വിശ്വസിക്കുന്നവരെ പുച്ഛിക്കും. എന്തൊക്കെ പൊട്ടത്തരമാണ്! ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. നിരീശ്വരവാദികൾ തിരിച്ചുകൊണ്ട് കേട്ടാ, ഈശ്വര വിശ്വാസികളെ പൊട്ടത്തരമായിട്ട് പറയുക, സയൻസ് ആണ് ഏറ്റവും വലുതെന്നൊക്കെ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പുച്ഛിക്കും. നീ പറയണത് എന്തുട്ടാണ്, അവൻ പറയണത് എന്തുട്ടാണ്. ഞാൻ പുച്ഛിക്കാൻ ഇടവരരുത്. പുച്ഛിച്ചാൽ നമുക്ക് പാളിച്ചകൾ ഉണ്ടാവും. എല്ലാത്തിലും എന്താണ്ടൊക്കെ ഉണ്ട്. ചില കാര്യം ചില ആളുകൾക്ക് ചില കാര്യങ്ങളാണ് ആവശ്യമുള്ളത്, വേറെ ചില ആളുകൾക്ക് വേറെ ചില കാര്യങ്ങളാണ് ആവശ്യമുള്ളത്. അവർക്ക് ആവശ്യമുള്ളത് അവർ എടുക്കട്ടെന്നേ. ഞാൻ ആരാണ് അവരുടെ കാര്യത്തിൽ ഇടപെട്ട് ആ കാര്യത്തെ പുച്ഛിക്കാൻ? വചനത്തിൽ നിന്ന് പറയുന്നു, ദൈവഭക്‌തിയാണ് അറിവിന്റെ ഉറവിടം. ഭോഷൻമാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. ദുഷ്ടസമ്പർക്കം വെടിയുക. പുച്ഛിക്കുന്നവരുടെ സമ്പർക്കം വെടിയാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണം.